മലയാളത്തിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ തുടങ്ങി ബോളിവുഡിലെ ഏറ്റവും കളർഫുള്ളായ ബിഗ് ബജറ്റ് സിനിമകളിലൂടെ രാജ്യത്തെങ്ങുമുള്ള പ്രേക്ഷക ലക്ഷങ്ങളുടെ മനം കവർന്ന സുന്ദരിയായിരുന്നു നടി ശ്രീദേവി. സിനിമയിലെ താരറാണിയായി അരങ്ങുവാണ്ടിരുന്ന സൂപ്പർ താരം അന്തരിച്ചിട്ട് 7 വർഷങ്ങൾ കഴിഞ്ഞു. പ്രശസ്ത താരത്തെ 2018 ഫെബ്രുവരി 24-ാം തീയതി ദുബായിലെ ഒരു ഹോട്ടൽ മുറിയിൽ ബാത്ത് ടപ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം സൗന്ദര്യം നിലനിർത്താനുള്ള തത്രപ്പാടിനിടെ ശ്രീദേവി അടക്കമുള്ള ബോളിവുഡ് താരങ്ങൾ കടന്നുപോകുന്ന അപകടകരമായ അവസ്ഥകൾ ഏറെ ചർച്ച ചെയ്തിരുന്നു. പ്രശസ്ത നടിയുടെ താരപരിവേഷത്തിന് പിന്നിൽ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു. സൗന്ദര്യം നിലനിർത്താനുള്ള നിരന്തര സമ്മർദ്ദമായിരുന്നു അത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സീനിയർ സംവിധായകൻ പങ്കജ് പരാശർ ശ്രീദേവിയുടെ ആരോഗ്യത്തെയും അവർ ഒരുമിച്ച് ചെയ്ത സിനിമയും ഒരുപോലെ ബാധിച്ച ഒരു സംഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തി. ചാൽബാസ് എന്ന ശ്രീദേവി അഭിനയിച്ച സിനിമ സംവിധാനം ചെയ്തത് പരാശർ ആയിരുന്നു. 1991-ൽ പുറത്തിറങ്ങിയ ക്ഷണാക്ഷണം എന്ന തെലുങ്ക് സിനിമയുടെ ചിത്രീകരണ സമയത്ത് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി സംവിധായകൻ രാംഗോപാൽ വർമ്മ ശ്രീദേവിക്ക് കടുത്ത സമ്മർദ്ദം നൽകിയിരുന്നുവെന്നും ഇത് അവരുടെ ആരോഗ്യത്തെ വളരെ മോശമായി ബാധിച്ചുവെന്നും പരാശർ ആരോപിച്ചു. പരാശർ ഫ്രൈഡേ ടോക്കീസ് എന്ന പരിപാടിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ശ്രീദേവിയും അക്ഷയ് കുമാറും അഭിനയിച്ച മേരി ബീവി കാ ജവാബ് നഹി എന്ന അദ്ദേഹത്തിന്റെ സിനിമയുടെ ഷൂട്ടിംഗ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ പ്രശസ്ത താരം കഠിനമായ ഒരു ഡയറ്റ് തുടങ്ങിയതോടെ കാര്യങ്ങൾ മാറി. രാംഗോപാൽ വർമ്മയുടെ നിർബന്ധപ്രകാരം മെലിയാൻ വേണ്ടി ശ്രീദേവി ഭക്ഷണത്തിൽ നിന്ന് ഉപ്പ് പൂർണ്ണമായും ഒഴിവാക്കി. ഇത് അവരുടെ രക്തസമ്മർദ്ദം അപകടകരമാം വിധം കുറയാൻ കാരണമായി. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തല കറങ്ങി വീണ ശ്രീദേവിയുടെ തല മേശയിലിടിക്കുകയും അവർ ഏകദേശം 20 മിനിറ്റോളം അബോധാവസ്ഥയിലാവുകയും ചെയ്തു. ഈ വീഴ്ചയിൽ അവരുടെ പല്ല് നഷ്ടപ്പെട്ടു. മുഖത്ത് പരിക്കേറ്റതിനാൽ അവർക്ക് ഷൂട്ടിംഗിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. ഇത് സിനിമയുടെ ചിത്രീകരണത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്തി. ആ വീഴ്ചയിൽ നിന്ന് ആ സിനിമയ്ക്ക് പിന്നീട് കരകയറാനായില്ല. ആ സംഭവത്തിന് ശേഷം സിനിമയുടെ നിർമ്മാതാവ് പിന്മാറുകയും പിന്നീട് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തതോടെ തനിക്ക് ആ സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നുവെന്നും പരാശർ പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം നടൻ അക്ഷയ് കുമാറും കോഫി വിത്ത് കരൺ എന്ന പരിപാടിയിൽ ഈ സിനിമ പാതി വഴിയിൽ നിന്നതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായിട്ടില്ലെന്നും 2004-ൽ റിലീസ് ചെയ്തത് ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. സിനിമയുടെ ക്ലൈമാക്സിൽ കഥാപാത്രങ്ങൾ പ്രതികാരം ചെയ്യുന്നത് ശപഥമെടുക്കുന്ന ഭാഗം ചിത്രീകരിച്ചിരുന്നില്ല. പകരം അവർ പിന്നീട് പ്രതികാരം ചെയ്തു എന്ന് സ്ക്രീനിൽ എഴുതി കാണിക്കുകയായിരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ശ്രീദേവിയുടെ ഭർത്താവും നിർമ്മാതാവുമായ Boney Kapoor the New Indian എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സൗന്ദര്യം നിലനിർത്താൻ ശ്രീദേവി സ്ഥിരമായി പട്ടിണി കിടക്കുമായിരുന്നു എന്ന് വെളിപ്പെടുത്തിയിരുന്നു. കുറഞ്ഞ രക്തസമ്മർദ്ദം കാരണം അവർക്ക് പലതവണ ബോധക്ഷയവും ഉണ്ടായിട്ടുണ്ടെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നടൻ നാഗാർജുന പങ്കുവച്ച ഒരു കാര്യവും ബോണി കപൂർ ഓർത്തെടുത്തു. മറ്റൊരു സിനിമയുടെ സമയത്ത് ക്രാഷ് ഡയറ്റിലായിരുന്ന ശ്രീദേവി കുളിമുറിയിൽ തലകറങ്ങി വീഴുകയും പല്ല് പൊട്ടുകയും ചെയ്തിരുന്നു. ശ്രീദേവിയുമായി അടുപ്പമുള്ളവർ പങ്കുവച്ച ഈ വിവരങ്ങൾ നിരന്തരമായ ശാരീരിക സമ്മർദ്ദങ്ങളും തൊഴിൽപരമായ സമ്മർദ്ദങ്ങളും ഒരു വ്യക്തിയിൽ എത്രത്തോളം ദോഷകരമായി ഭവിക്കും എന്നതിന്റെ ഭീകരമായ ചിത്രം നൽകുന്നു. സ്ക്രീനിലെ അവരുടെ സൗന്ദര്യത്തിന് പിന്നിൽ അത് നേടിയെടുക്കാനുള്ള സമ്മർദ്ദം മൂലം അവർ അനുഭവിച്ച ശാരീരിക ബുദ്ധിമുട്ടുകൾ ഏറെയായിരുന്നു.